കപ്പയും ചേമ്പും ചേനയും വാഴക്കായും ഒക്കെ ചേർത്ത് ഇതുപോലെ ഒരു പുഴുക്കുണ്ടാക്കി കഴിക്കണം. ഇതിനെ കർക്കിടക പുഴുക്കെന്നും മുതിരപ്പുഴുക്കെന്നും ഒക്കെ പറയാറുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sophy Kuriakose. കർക്കിടക പുഴുക്കിൻ്റെ മറ്റ് ചേരുവകളും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഞാൻ ഒരു കഷ്ണം ചേന, ഒരു ചെറിയ ചേനയുടെ നാലിലൊന്ന്, അതുപോലെ രണ്ട് കഷ്ണം കപ്പ, ഒരു ഏത്തയ്ക്ക. ഇത് ഏത്തയ്ക്ക തന്നെ വേണം കേട്ടോ, അതാണ് ഇതിൻ്റെ രുചി. ഒരു മൂന്നാല് ചേമ്പിൻ വിത്ത് എടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ കാച്ചിൽ കിട്ടുവാണെങ്കിൽ അതും ചേർക്കാം, അല്ലെങ്കിൽ നനകിഴങ്ങ്, അല്ലെങ്കിൽ ചെറുകിഴങ്ങെന്നൊക്കെ പറഞ്ഞ് കടയിൽ കിട്ടുമല്ലോ, അതൊക്കെ കിട്ടുവാണെങ്കിൽ അതുമൊക്കെ ചേർക്കാം. അത് നമ്മുടെ ആവശ്യാനുസരണം, അതിനൊന്നും പ്രത്യേക അളവൊന്നുമില്ല. ഇതെല്ലാം വൃത്തിയായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കണം. ഞാനൊരു മുക്കാൽ കപ്പ് മുതിര ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ്. ഇതൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം, എന്നിട്ട് അരിച്ചെടുക്കണം. ചില മുതിരയ്ക്കകത്ത് ചെറിയ കല്ലുകളൊക്കെ കാണും, അത് നമുക്കൊരു കുക്കറിലേക്ക് വേവിക്കാൻ വെക്കാം. മുതിര പ്രത്യേകം വേവിച്ചെടുക്കണം, കാരണം മുതിരയ്ക്ക് വേവ് കൂടുതലാണുള്ളത്. മേളിൽ വെള്ളം കിടക്കണം. ഇത് ഞാൻ കുതിർത്ത് വെച്ച വെള്ളത്തിൽ തന്നെയാണ് വേവിക്കുന്നത്. അല്പം വെള്ളം കൂടെ ഇപ്പം ചേർത്തെന്നേ ഉള്ളു. അല്പം ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതൊരു ആറ് വിസിൽ കേൾക്കണം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും അഞ്ച് വിസിൽ ലോ ഫ്ലെയിമിലും. ഇത് വേകുന്ന സമയത്തിന് നമുക്ക് കപ്പയും ചേനയും എല്ലാം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. മുതിര വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ആറ് വിസിൽ കെട്ട് വെച്ചതാണ്. ഇനി നമുക്ക് കപ്പയൊന്ന് വേവിച്ചെടുക്കണം. കപ്പ വെള്ളം ഊറ്റിക്കളയാനുള്ളതായതുകൊണ്ട് അത് പ്രത്യേകം വേവിച്ചെടുക്കണം. അതിലേക്ക് നികക്ക്, അതായത് കൂടുതൽ വെള്ളം ഒഴിക്കണം. കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവിൽ വേവിച്ചാൽ മതി. ഇപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കപ്പയുടെ വേവൊന്ന് നോക്കാം. കപ്പ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. ഇനി നമുക്ക് ചേനയും ചേമ്പും ഇത് രണ്ടും ഞങ്ങളുടെ ഒന്നിച്ചായിട്ടേക്കുന്നത്, കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ചേന ചെത്തുമ്പോൾ ചിലർക്ക് കൈ ചൊറിയുവേ, അന്നേരം ആ കൈവെള്ളക്കകത്ത് ഈ വെള്ളം വന്നാലേ ചൊറിയുള്ളൂ. അന്നേരത്തിന് അതിന് ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തിട്ട് കഴുകിയെടുത്താൽ മതി. അല്ലെങ്കിൽ തവി കൊണ്ടോ വല്ലതും മാറ്റി പിടിച്ച് കഴുകിയെടുക്കുക. ചെത്തുമ്പോഴല്ല ചൊറിയുന്നത്, കഴുകുമ്പോഴാണ് ചൊറിയുന്നത്. ഒരു ഏത്തയ്ക്ക കറ കളഞ്ഞ് കഞ്ഞിവെള്ളത്തിലിട്ട് കറ കളഞ്ഞ് മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തത്, അതും ഇതിൻ്റെ കൂടെ ചേർക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം ഇതിനൊക്കെ വെള്ളം കിടക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരാനാണ്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് ഒന്ന് തിളച്ച് കഴിയും ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് വേണം കപ്പയും മുതിരയും എല്ലാം കൂടെ ചേർക്കാനായിട്ട്. അതിന് ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അടച്ച് വെച്ച് തിളപ്പിക്കണം. അതെല്ലാം വെന്ത് വരുന്ന നേരത്തെ നമുക്ക് അതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഒന്നര കപ്പ് തേങ്ങ, മൂന്ന് പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, ഒരു പത്ത് ചെറിയ ഉള്ളി, അഞ്ച് വെളുത്തുള്ളി അല്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം ചേർത്ത് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ കപ്പപ്പുഴുക്കിനൊക്കെ ചതയ്ക്കുന്ന പോലെ അങ്ങനെ ചതച്ചെടുത്താൽ മതി. അരപ്പ് ദേ ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം എന്തേ നല്ലവണ്ണം തിളച്ച് കയറി ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ചേർക്കാം. അതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര, ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമുക്ക് അടച്ചു വെക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. നമുക്കിതൊന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. അടി പിടിക്കുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചോണം. ഇതിപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടല്ലോ എന്നോർത്തോണ്ട് ഒന്നും പേടിക്കണ്ട. ഇത് അല്പം കുഴഞ്ഞിരിക്കുന്നൊരു പുഴുക്കാണ്. എല്ലാത്തിൻ്റെയും വേവൊന്ന് നോക്കണം. എല്ലാം ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മിനിറ്റും കൂടെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം.
എനിക്കിവിടെ അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഈ അരപ്പിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്താണ് ഞാൻ അരച്ചത്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇത് ചെറു തീയിൽ ഒരു നാലഞ്ച് മിനിറ്റ് വെച്ചേക്കണം. അരപ്പൊന്ന് വെന്ത് വരണം. ഒരു മൂന്നാല് മിനിറ്റായി അടച്ച് വെച്ചിട്ട് ഇനി ഒന്ന് നോക്കാം. അരപ്പിനൊക്കെ നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കണം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ഇരിക്കും തോറും കുറുകി വരും. അപ്പം തീരെ ഉണക്കി എടുക്കരുത്. അന്നേരത്തേക്ക് നമുക്ക് കഴിക്കാൻ പാടില്ലാത്ത വിധത്തിൽ അങ്ങോട്ട് ഉണങ്ങിപ്പോകും കേട്ടോ. നമ്മുടെ കർക്കിടക പുഴുക്ക് അല്ലെങ്കിൽ മുതിരപ്പുഴുക്ക് റെഡിയായി. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ഏത് സമയത്ത് ഉണ്ടാക്കി കഴിക്കാമെങ്കിലും കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. വെറൈറ്റിയായ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.